ശുദ്ധമായ ദുൽഹിജ്ജ മാസമാണിത്.
എന്തൊരു ശുദ്ധമായ ദുൽഹിജ്ജ മാസമാണിത്.
നമ്മുടെ 66-ാമത്തെ ബുർദ മജ്ലിസുമാണ്.
നമ്മുടെ 66-ാമത്തെ ബുർദ മജ്ലിസാണ്.
66-ൻ്റെ പ്രത്യേകത
66-ന്റെ പ്രത്യേകത
പലർക്കും അറിയുന്നതാണ്.
പലർക്കും അറിയുന്നതാണ്.
അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ അതിന്റെ നമ്പറാണ് 66.
അള്ളാഹുവിന്റെ അതിന്റെ നമ്പറാണ് 66.
66-ാമത്തെ മജ്ലിസ് ശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ തന്നെയാണ് നമ്മിലേക്ക് എത്തിയത്.
66-ാമത്തെ മജ്ലിസ് ശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ തന്നെയാണ് നമ്മിലേക്ക് എത്തിയത്.
നമ്മുടെ കൂട്ടായ്മയിൽപ്പെട്ടവരായ
നമ്മുടെ കൂട്ടായ്മയിൽപ്പെട്ടവരായ
പല സുഹൃത്തുക്കളും അല്ലാത്തവരും മുഅ്മിനീങ്ങളായ ധാരാളം ആളുകൾ ഇത്തവണ ഹജ്ജ് നിർവഹിച്ചു.
പല സുഹൃത്തുക്കളും അല്ലാത്തവരും ധാരാളം ആളുകൾ ഹജ്ജ് നിർവഹിച്ചു.
എല്ലാവരുടെയും ഹജ്ജ് സിയാറ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരുടെയും ഹജ്ജ് സിയാറ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം
ഈ ദുൽഹിജ്ജ മാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധമുള്ള ചരിത്രമാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധമുള്ള ചരിത്രമാണ്.
അതെല്ലാവർക്കും അറിയുന്നതാണ്.
അതെല്ലാവർക്കും അറിയുന്നതാണ്.
അത് ഞാനിവിടെ ആവർത്തിച്ച് പറയുന്നില്ല.
അത് ഞാനിവിടെ ആവർത്തിച്ച് പറയുന്നില്ല.
നമ്മൾ ഈ മജ്ലിസ് എല്ലാ റിഹസഭയും അതുപോലെ തന്നെ മാസത്തിൽ നടക്കുന്ന ഈ മജ്ലിസിന് പുറമെ എല്ലാ ദിവസവും ഒരു ഫസുല് നമ്മൾ ജവാബടക്കം ചൊല്ലാറുണ്ട്.
നമ്മൾ ഈ മജ്ലിസ് എല്ലാ സഭയും അതുപോലെ തന്നെ മാസത്തിൽ നടക്കുന്ന ഈ മജ്ലിസിന് പുറമെ എല്ലാ ദിവസവും ഒരു ഫസ്ല് ജവാബടക്കം ചൊല്ലാറുണ്ട്.
അത് തുടങ്ങിയിട്ട് 2220 ദിവസങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
അത് തുടങ്ങിയിട്ട് 2220 ദിവസങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
എത്രയോ മാധ്യമങ്ങൾ ഇവിടെ പങ്കെടുക്കുന്ന മാധ്യമങ്ങളും അല്ലാത്തവരുമായ അമാനി ഉസ്താദ് മുതൽ സ്വാദിഖ് അലി ഫാദിലി ഉസ്താദ് മുതൽ എത്രയോ സാദാത്തുക്കളും അല്ലാത്തവരുമായ മാധ്യമങ്ങൾ, പണ്ഡിതന്മാരല്ലാത്തവരും എല്ലാവരും ചൊല്ലാറുണ്ട്.
എത്രയോ മാധ്യമങ്ങൾ ഇവിടെ പങ്കെടുക്കുന്ന മാധ്യമങ്ങളും അല്ലാത്തവരുമായ അമാനി ഉസ്താദ് മുതൽ സ്വാദിഖ് അലി ഫാദിലി ഉസ്താദ് മുതൽ എത്രയോ സാദാത്തുക്കളും അല്ലാത്തവരുമായ മാധ്യമങ്ങൾ, പണ്ഡിതന്മാരല്ലാത്തവരും എല്ലാവരും ചൊല്ലാറുണ്ട്.
എല്ലാവരും എല്ലാ മാധ്യമങ്ങളെയും സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരും എല്ലാ മാധ്യമങ്ങളെയും സ്വീകരിക്കുമാറാണ്.
അത് ചൊല്ലുന്ന എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ചൊല്ലുന്ന എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
നമ്മുടെ കൂട്ടായ്മയിൽ വന്നിട്ട് അതിലൂടെ ബുർദ എന്താണ് എന്ന് മനസ്സിലാക്കി ബുർദ വെറുതാക്കി മാറ്റി എത്രയോ ആളുകളുണ്ട്.
നമ്മുടെ കൂട്ടായ്മയിൽ വന്നിട്ട് അതിലൂടെ ബുർദ എന്താണ് എന്ന് മനസ്സിലാക്കി ബുർദ വെറുതാക്കി മാറ്റി എത്രയോ ആളുകളുണ്ട്.
എല്ലാവരെയും റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരെയും റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ.
ഒരു ഉമ്മ എന്നോട് ചോദിച്ചു, ഞാൻ കുറേ കാലമായി തഹജ്ജുദിന് നേരത്തെ എഴുന്നേറ്റ് നിസ്കരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എന്താണ് റസൂലിനെ കാണാത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ?
ഒരു ഉമ്മ എന്നോട് ചോദിച്ചു, കുറേ കാലമായി നേരത്തെ എഴുന്നേറ്റ് നിസ്കരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്താണ് അലൈഹി വസല്ലം തങ്ങളെ
കുട്ടികളെ സംസാരിക്കണ്ടോ?
കുട്ടികൾ സംസാരിക്കട്ടെ,
എന്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കാണാത്തത് എന്ന് ആ ഉമ്മ എന്നോട് ചോദിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാത്തത് ആ ഉമ്മ എന്നോട് ചോദിച്ചു.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു,
ഞാൻ ആദ്യം പറഞ്ഞു,
അതിനുള്ള ഉത്തരം പറയാനുള്ള യോഗ്യതയോ അറിവോ എനിക്കില്ല.
യോഗ്യതയോ അറിവോ എനിക്കില്ല.
എന്നാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് അറിയുന്ന ഭാഷയിലുള്ള ചെറിയ മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തു.
എന്നാലും അറിയുന്ന ഭാഷയിലുള്ള ചെറിയ മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തു.
പൊതുവെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന്, സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട്, പക്ഷേ ഇമോഷണലി കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് ഉള്ളത് പെണ്ണുങ്ങൾക്കായതുകൊണ്ട് പെണ്ണുങ്ങളുടെ പല സംസാരത്തിലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന പല തീരുമാനങ്ങളിലും അതൃപ്തി രേഖപ്പെടുത്തുന്ന, അതിനൊക്കെ ഒരു ചോദ്യം ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് കൂടുതലും ഉണ്ടാവാറുണ്ട്.
സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന്, സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട്, പക്ഷേ ഇമോഷണലി കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് ഉള്ളത് പെണ്ണുങ്ങൾക്കായതുകൊണ്ട് പെണ്ണുങ്ങളുടെ പല സംസാരത്തിലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പല തീരുമാനങ്ങളിലും അതൃപ്തി രേഖപ്പെടുത്തുന്ന, അതിനൊക്കെ ഒരു ചോദ്യം ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ സ്ത്രീകളുടെ മനസ്സിൽ കൂടുതലും ഉണ്ടാവാറുണ്ട്.
അത് ഗുരുതരമായ അപകടമുള്ള ഒരു കാര്യമാണ്.
ഗുരുതരമായ അപകടമുള്ള ഒരു കാര്യമാണ്.
അത് നമുക്ക് തിരിച്ചറിയാറില്ല. കാരണം നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് നമ്മളത് തിരിച്ചറിയാതെ പോകുന്നത്.
തിരിച്ചറിയാറില്ല. കാരണം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് നമ്മളത് തിരിച്ചറിയാതെ പോകുന്നത്.
അതാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രവുമായി കണക്ട് ചെയ്ത്, മഹബത്തുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒറ്റ പോയിന്റ്.
അതാണ് ചരിത്രമായി കണക്ട് ചെയ്ത് മഹബത്തുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒറ്റ പോയിന്റ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഹാജർ ബീവിയെ ആരുമില്ലാത്ത ഒന്നുമില്ലാത്ത താഴ്വാരത്ത് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഹാജർ ബീവിയെ ആരുമില്ലാത്ത ഒന്നുമില്ലാത്ത ഒരു താഴ്വാരത്ത് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അങ്ങനെ അവിടെ കൊണ്ടുപോയി ആക്കി.
അങ്ങനെ അവിടെ കൊണ്ടുപോയി ഹാജർ ബീവിയുണ്ട്.
ഹാജർ ബീവിയുണ്ട്. 100 വയസ്സിനോടടുത്ത പ്രായത്തിൽ, അത് 99 എന്ന് പറഞ്ഞവരുണ്ട്, കുറച്ചുകൂടി ഇപ്പുറത്ത് പറഞ്ഞവരുണ്ട്, പല അഭിപ്രായം പറഞ്ഞവരുണ്ട്.
100 വയസ്സിനോട് അടുത്ത പ്രായത്തിൽ, 99 എന്ന് പറഞ്ഞവരുണ്ട്, അഭിപ്രായം പറഞ്ഞവരുണ്ട്.
ഏതായാലും 100 വയസ്സിനോടടുത്ത പ്രായത്തിൽ, അതിലെ മർമ്മമാണ് ഞാൻ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏതായാലും 100 വയസ്സിനോടടുത്ത പ്രായത്തിൽ, മർമ്മമാണ് ഞാൻ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏകദേശം 100 വയസ്സിനോടടുത്ത് റബ്ബി അബ്നീമിനെ സ്വാലിഹീൻ എന്നൊക്കെ ദുആയൊക്കെ ചെയ്ത് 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 അവസാനം 100 വയസ്സിനോടടുത്ത് ഉണ്ടായ കുട്ടിയാണ്.
ഏകദേശം 100 വയസ്സിനോടടുത്ത് ദ്വായൊക്കെ ചെയ്ത് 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 അവസാനം 100 വയസ്സിനോടടുത്ത് ഉണ്ടായ കുട്ടിയാണ്.
ആ കുട്ടി, ആ ഭാര്യ, അവരെ രണ്ടുപേരെയും അള്ളാൻ്റെ ഒരു തീരുമാനമുണ്ടായി.
ആ കുട്ടി, ആ ഭാര്യ, അവരെ രണ്ടുപേരെയും അള്ളാന്റെ ഒരു തീരുമാനമുണ്ട്.
ഇവരെ രണ്ടുപേരെയും മക്കത്ത് ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത്, മനുഷ്യരില്ല, വീടില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, കടക്കാരില്ല, ജനസമൂഹം അവിടെ ഇല്ല, ഒന്നുമില്ലാത്തൊരു സ്ഥലത്താക്കാൻ വേണ്ടി റബ്ബിൻ്റെ തീരുമാനം ഉണ്ടായി.
ഇവരെ രണ്ടുപേരെയും മക്കത്ത് ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത്, മനുഷ്യരില്ല, വീടില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, കടക്കാരില്ല, ജനസമൂഹം അവിടെ ഇല്ല, ഒന്നുമില്ലാത്തൊരു സ്ഥലത്താക്കാൻ വേണ്ടി റബ്ബിന്റെ തീരുമാനമുണ്ടായി.
ഈ റബ്ബിൻ്റെ തീരുമാനം ഉണ്ടായ സമയത്ത് ഇബ്രാഹിം നബി മറ്റൊന്നും ആലോചിച്ചിട്ടില്ല.
ഈ റബ്ബിന്റെ തീരുമാനം ഉണ്ടായ സമയത്ത് ഇബ്രാഹിം നബി മറ്റൊന്നും ആലോചിച്ചിട്ടില്ല.
ഇബ്രാഹിം നബിനോട് അവിടുന്ന് പോകാനും പറഞ്ഞിട്ടുണ്ട് റബ്ബ്, നിങ്ങളവിടെ നിൽക്കാനും പാടില്ല, നിങ്ങളവിടുന്ന് പോവുകയും വേണം, അത് റബ്ബിൻ്റെ തീരുമാനമാണ്, അള്ളാഹിൻ്റെ നിർദ്ദേശമാണ്.
ഇബ്രാഹിം നബിനോട് അവിടെ പോകാനും പറഞ്ഞിട്ടുണ്ട് റബ്ബ്, നിങ്ങളവിടെ നിൽക്കാനും പാടില്ല, പോവുകയും വേണം, റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാന്റെ നിർദ്ദേശമാണ്.
അപ്പോൾ ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചിട്ടില്ല, എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ, അതിന് ഭക്ഷണം എവിടുന്നാ കിട്ടുക, എൻ്റെ ഭാര്യ ഇവിടെ കിടന്നുറങ്ങുക.
ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചിട്ടില്ല, എന്റെ ഭാര്യയല്ലേ, എന്റെ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ, അതിന് ഭക്ഷണം എവിടുന്നാ കിട്ടുക, ഭാര്യ ഇവിടെ കിടന്നുറങ്ങുക.
കുറേ പാറക്കൂട്ടങ്ങളും താഴ്വാരങ്ങളും മാത്രമുള്ള ഒരു സ്ഥലത്ത്, ജനങ്ങളാരുമില്ലാത്തടത്ത് ഭാര്യയും ചോര പൈതലിനെയും ആക്കി തിരിച്ചു പോരാൻ വേണ്ടി പറഞ്ഞപ്പോഴും ഇബ്രാഹിം നബി ചോദിച്ചില്ല, എൻ്റെ ഭാര്യനെ ആരാണ് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചില്ല.
കുറേ പാറക്കൂട്ടങ്ങളും താഴ്വാരങ്ങളും മാത്രമുള്ള ഒരു സ്ഥലത്ത്, ജനങ്ങളാരുമില്ലാത്തടത്ത് ഭാര്യയും ചോര പൈതലിനെയും ആക്കി തിരിച്ചു പോരാൻ വേണ്ടി പറഞ്ഞപ്പോഴും ഇബ്രാഹിം നബി ചോദിച്ചില്ല, എന്റെ ഭാര്യനെ ആരാണ് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് ചോദിച്ചില്ല.
ഇതാണ് തസ്ലീം എന്ന് പറയുന്നത്.
ഇതാണ് തസ്ലീം എന്ന് പറയുന്നത്.
റബ്ബ് പറഞ്ഞതല്ലേ അതനുസരിക്കാം, റബ്ബ് തന്നതല്ലേ അതനുസരിക്കാം.
റബ്ബ് പറഞ്ഞതല്ലേ അതനുസരിക്കാം, റബ്ബ് തന്നതല്ലേ അതനുസരിക്കാം.
എല്ലാത്തിലും എല്ലാ അർത്ഥത്തിലും സമർപ്പണം നടത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
എല്ലാത്തിലും എല്ലാ അർത്ഥത്തിലും സമർപ്പണം നടത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
അങ്ങ് ഇബ്രാഹിം മക്കത്ത് ഹാജർ, വലിയ ചരിത്രം ഞാൻ ചുരുക്കിയ ഒരു പോയിന്റ് മാത്രം പറയാം.
അങ്ങനെ ഇബ്രാഹിം മക്കത്ത് വലിയ ചരിത്രം ഞാൻ ചുരുക്കിയ പോയിന്റ് മാത്രം പറയാം.
അങ്ങനെ അവിടെ ആക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇബ്രാഹിം നബിൻ്റെ ഭാര്യ ഇബ്രാഹിമിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ
അങ്ങനെ അവിടെ ആക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഭാര്യ ഇബ്രാഹിമിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ
മനുഷ്യന്മാരും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങളെ ആക്കി പോവുകയാണോ എന്ന്.
മനുഷ്യന്മാരും ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഞങ്ങളെ ആക്കി പോവുകയാണോ?
ആ സമയത്ത് ഇബ്രാഹിം നബി ഒന്നും മറുപടി പറഞ്ഞില്ല.
ഇബ്രാഹിം നബി ഒന്നും മറുപടി പറഞ്ഞു.
വീണ്ടും ചോദിച്ചു, ആരുമില്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ ഒറ്റക്കാക്കി പോവുകയാണോ?
വീണ്ടും ചോദിച്ചു, ആരുമില്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ അപ്പോഴും മറുപടി പറഞ്ഞു.
അപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല. മൂന്നാമതും മറുപടി പറയാത്തപ്പോൾ ഹാജർ ബീവി റളിയല്ലാഹു അൻഹു ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, അല്ല പടച്ചവന്റെ കൽപ്പന പ്രകാരമാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്?
മൂന്നാമത് മറുപടി പറയാത്തപ്പോ ഹാജർ ബീവി റളിയല്ലാഹു അൻഹു ഇബ്രാഹിം നബി ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, അല്ല പടച്ചവന്റെ കൽപ്പന പ്രകാരമാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്?
അപ്പൊ ഇബ്രാഹിമിന് മറുപടി പറഞ്ഞു, നാം, അതെ.
ഇബ്രാഹിം നബി മറുപടി പറഞ്ഞു, നാം, അതെ.
അപ്പൊ ബീവി പറഞ്ഞു, ഇതൻ ലാ യുളയൂന, എന്നാ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ബേജാറുമില്ല, ഒരു ടെൻഷനും കാര്യമില്ല.
അപ്പൊ ബീവി പറഞ്ഞു, ഇതൻ ലാ യുളയൂന, പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ബേജാറുമില്ല, ഒരു ടെൻഷനും കാര്യമില്ല.
അള്ളാന്റെ തീരുമാനപ്രകാരമാണിതെങ്കിൽ ഒരാളും ഒരു മനുഷ്യനും ഒരു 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 ഭക്ഷണം ഒരു വെള്ളം ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് റബ്ബിന്റെ തീരുമാനപ്രകാരമാണ്, എന്നാ പിന്നെ ഒന്നും പേടിക്കാനില്ല.
അള്ളാന്റെ തീരുമാനപ്രകാരമാണിതെങ്കിൽ ഒരാളും ഒരു മനുഷ്യനും ഒരു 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 ഭക്ഷണം ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് റബ്ബിന്റെ തീരുമാനപ്രകാരമാണ്, ഒന്നും പേടിക്കാനില്ല.
അത് ആ ബീവി, ആ ഒരു ഹാജർ ബീവിൻ്റെ ആ ഒരു പെർഫെക്റ്റ് തസ്ലീമാണത്.
അത് ആ ബീവി, ആ ഒരു ഹാജർ ബീവിന്റെ ആ ഒരു പെർഫെക്റ്റ് തസ്ലീമാണത്.
ആ പെർഫെക്റ്റ് തസ്ലീം അവിടെ സമർപ്പണമാണ്, അവിടെ ചോദ്യങ്ങളൊന്നുമില്ല.
ആ പെർഫെക്റ്റ് തസ്ലീം അവിടെ സമർപ്പണമാണ്, അവിടെ ചോദ്യങ്ങളൊന്നുമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ, ഭർത്താവ് പോകുന്നു, ആരുമില്ല, ഒരു 2 ദിവസത്തിന് ചോറ് അരി വാങ്ങാൻ വൈകിയാൽ ഭർത്താവുമായിട്ട് കച്ചറുണ്ടാക്കുന്ന സ്ത്രീകൾ, ഭർത്താക്കന്മാർ അരി വാങ്ങാൻ ലേറ്റാക്കാൻ പാടില്ല, പക്ഷെ പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് സംസാരിക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ, ഭർത്താവ് പോകുന്നു, ആരുമില്ല. ഒരു ചോറ് അരി വാങ്ങാൻ വൈകിയാൽ ഭർത്താവുമായിട്ട് കച്ചറുണ്ടാക്കുന്ന സ്ത്രീകൾ, ഭർത്താക്കന്മാർ അരി വാങ്ങാൻ ലേറ്റാക്കാൻ പാടില്ല, പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് സംസാരിക്കുകയാണ്.
എന്താ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒന്നുമില്ലാത്ത നമ്മളിങ്ങനെ പെരുന്നാളിൻ്റെ ബിരിയാണി നിന്നിട്ട് പോയാൽ പോരാ, പെരുന്നാളിൻ്റെ മെസ്സേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ അള്ളാഹു സാധുക്കളെ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു, ഒന്നുമില്ലാത്ത നമ്മളിങ്ങനെ പെരുന്നാൾ ബിരിയാണി വെച്ച് പോയാ പോരാ, പെരുന്നാളിന്റെ മെസ്സേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ
എല്ലാ സമർപ്പണമാണ് അവിടെ.
എല്ലാ സമർപ്പണമാണ് അവിടെ.
ഒരു മനുഷ്യനുമില്ലാത്തൊരു നാട്ടിൽ ആ ചോര പൈതലിനെയും കൊണ്ട് ഹാജർ ബീവി അവിടെ നിൽക്കുകയാണ്.
ഒരു മനുഷ്യനില്ലാത്തൊരു നാട്ടിൽ ആ ചോര പൈതലിനെ കൊണ്ട് ഹാജർ ബീവി അവിടെ നിൽക്കുകയാണ്.
ചരിത്രം വിശാലമാണ്, ഞാനൊന്നും വിശാലമായിട്ട് പറയുന്നില്ല.
ചരിത്രം വിശാലമാണ്, വിശാലമായിട്ട് പറയുന്നില്ല.
അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാവുന്നു.
അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടാവുന്നു.
ആ ഹാജർ ബീവി വെള്ളത്തിന് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു.
ഹാജർ ബീവി വെള്ളത്തിന് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു.
ലാസ്റ്റ് എന്തുണ്ടായി?
ലാസ്റ്റ് എന്തുണ്ടായി?
ഹാജർ ബീവി എന്ന് പറയുന്ന സമ്മാനമായിട്ട് കിട്ടിയ ഒരാളാണ് ഈ ഹാജർ ബീവി.
ഹാജർ ബീവി എന്ന് പറയുന്ന സമ്മാനമായിട്ട് കിട്ടിയ ഒരാളാണ് ഈ ഹാജർ ബീവി.
അവരിലുണ്ടാകുന്ന ആ ഒരു കുട്ടി, ആ കുട്ടിക്ക് വേണ്ടി വെള്ളത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിൽ ലോകം സ്ത്രീക്കൂടത്തെ ഏറ്റവും വലിയൊരു ആദരവാണ്.
അവരിലുണ്ടാകുന്ന ആ ഒരു വെള്ളത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിൽ ലോകം സ്ത്രീ കൂട്ടത്തെ ഏറ്റവും വലിയൊരു ആദരവാണ്.
രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും പണ്ഡിതനാണെങ്കിലും തങ്ങളാണെങ്കിലും ഖാളിയാണെങ്കിലും മുഫ്തിയാണെങ്കിലും ആരാണെങ്കിലും അന്ന് ആ ഒരു സ്ത്രീ അവിടെ നടന്ന ഓടിയ ആ സ്ഥലത്ത് നമ്മളെല്ലാവരും ഇന്ന് പോയി നടക്കണം.
രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും പണ്ഡിതനാണെങ്കിലും തങ്ങളാണെങ്കിലും ഖാദിയാണെങ്കിലും മുഫ്തിയാണെങ്കിലും ആരാണെങ്കിലും അന്ന് ആ ഒരു സ്ത്രീ അവിടെ നടന്ന ഓടിയ ആ സ്ഥലത്ത് നമ്മളെല്ലാവരും ഇന്ന് പോയി നടക്കണം.
ഹാജർ ബീവിൻ്റെ സ്മരണയാണ് സഅയ് മസ്ആ എന്ന് പറയുന്ന സ്ഥലം.
ഹാജർ ബീവിന്റെ സ്മരണയാണ് സഅയ്
അവിടെ രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഒരു സ്ത്രീക്കുള്ള ഇസ്ലാമിൻ്റെ ആദരവാണത്.
എന്ന് പറയുന്ന സ്ഥലം. അവിടെ രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിൽ സ്ത്രീക്കുള്ള ഇസ്ലാമിന്റെ ആദരവാണ്.
അങ്ങനെ ലാസ്റ്റ് ഈ കുട്ടി അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ ലാസ്റ്റ് അങ്ങനെയൊക്കെ ചരിത്ര വിശാലമാണ്.
ആ കുട്ടിയെ ചരിത്ര വിശാലമാണ്. ആ കുട്ടി ഓടി നടക്കാനുള്ള പ്രായമായി, തുള്ളിച്ചാടാനുള്ള പ്രായമായി.
ഓടി നടക്കാനുള്ള പ്രായമായി, തുള്ളിച്ചാടാനുള്ള പ്രായമായി.
ആ സമയത്ത് ഇബ്രാഹിം നബിക്ക് അള്ളാഹിൻ്റെ നിർദ്ദേശം, ആ കുട്ടിനെ അറുക്കണം,
ആ കുട്ടിനെ അറുക്കണം,
ആ കുട്ടിനെ അറുക്കണം. ആറ്റുനോറ്റ് 100 വയസ്സിൻ്റെ അടുത്തുണ്ടായ കുട്ടിയാണ്, ആ കുട്ടിയെ അറുക്കണം എന്ന നിർദ്ദേശം.
അറുക്കണം. 100-ാമത്തെ 100 വയസ്സിന്റെ അടുത്തുണ്ടായ കുട്ടിയാണ്. ആ കുട്ടിയെ അറുക്കണം എന്ന നിർദ്ദേശം.
നേരെ പോയിട്ട് ഒന്നും ആലോചിച്ചില്ല, എന്നാലും പടച്ചോനേന്ന് പറഞ്ഞില്ല.
നേരെ പോയിട്ട് ഒന്നും ആലോചിച്ചില്ല, എന്നാലും പടച്ചോനെ പറഞ്ഞില്ല.
നമ്മൾ ചെറിയൊരു കാര്യം റബ്ബ് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് റബ്ബ് തന്നത് ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, കുട്ടി എന്തോ ആവട്ടെ, റബ്ബ് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് എന്താ പടച്ചോനെ ഇങ്ങനെ എന്നുള്ള അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ളൊരു തീരുമാനത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു മനസ്സിൻ്റെ ഗുരുതരമായ ചോദ്യമാണ് ആ ചോദ്യം.
നമ്മൾ ചെറിയൊരു കാര്യം റബ്ബ് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് റബ്ബ് തന്നത് ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, കുട്ടി എന്തോ ആവട്ടെ, റബ്ബ് തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് എന്താ പടച്ചോനെ ഇങ്ങനെ എന്നുള്ള അള്ളാഹുവിന്റെ ഭാഗത്തുള്ള തീരുമാനത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു മനസ്സിന്റെ ഗുരുതരമായ ചോദ്യമാണ് ആ ചോദ്യം.
അത് തസ്ലീമിനെതിരാണ്.
അത് തസ്ലീമിനെതിരാണ്.
ആ ചോദ്യം ഇബ്രാഹിം നബിയോ ഇബ്രാഹിം നബിൻ്റെ പ്രിയപ്പെട്ട മകനോ ചോദിച്ചില്ല.
ഇബ്രാഹിം നബിയോ ഇബ്രാഹിം നബിന്റെ പ്രിയപ്പെട്ട മകനോ ചോദിച്ചില്ല.
ഇബ്രാഹിം നബി പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അന്നി എന്താണ് അന്നി അദ്ബഹുക, അങ്ങേ മോനെ നിന്നെ അറക്കുന്നതായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അള്ളാഹിൻ്റെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്.
ഇബ്രാഹിം നബി പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അറക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അള്ളാഹിന്റെ നിർദ്ദേശം
ഫൻദുർ മാദാ തറാ, what's your take on, നിന്റെ അഭിപ്രായം എന്താണ്,
നിന്റെ അഭിപ്രായം എന്താണ്?
നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ഉപ്പ ഇബ്രാഹിം നബി ഇസ്മായിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ ആ ഓടി തുള്ളിച്ചാടി നടക്കുന്ന പ്രായത്തിലുള്ള മോനോടാണ് ഈ ചോദ്യം.
നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ഇബ്രാഹിം നബി ഇസ്മായിൽ നബി ചോദിച്ചപ്പോൾ ആ ഓടി തുള്ളിച്ചാടി നടക്കുന്ന പ്രായത്തിലുള്ള മോനോടാണ് ഈ ചോദ്യം.
നിന്നെ അറുക്കാൻ വേണ്ടി അള്ളാഹിൻ്റെ നിർദ്ദേശമുണ്ട്.
നിന്നെ അറുക്കാൻ വേണ്ടി അള്ളാഹിന്റെ നിർദ്ദേശമുണ്ട്.
പറഞ്ഞു, നിങ്ങളോട് എന്താണോ റബ്ബ് പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തോളൂ.
നിങ്ങളോട് എന്താണോ റബ്ബ് പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തോളൂ.
ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് ഉപ്പാനോട് എന്താണ് റബ്ബ് പറഞ്ഞത് ചെയ്തോളി.
നിങ്ങളോട് ഉപ്പാനോട് എന്താണ് റബ്ബ് നിങ്ങൾ ചെയ്തോളൂ.
എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സ്വാബിരീങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും.
എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സ്വാബിരീങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും.
ഇത് ഖുർആനിലുള്ളതാണ് ഒക്കെ.
ഖുർആനിലുള്ളതാണ് ഒക്കെ.
ആ കുട്ടി ദബീഹ് എന്ന് അവരെയും ഖലീൽ എന്ന് ഉപ്പാക്കും പേര് അങ്ങനെയാണ് കിട്ടുന്നത്.
അവരെയും ഖലീൽ എന്ന് ഉപ്പാക്കും പേര് അങ്ങനെയാണ് കിട്ടുന്നത്.
ഇബ്രാഹിം നബി വലിയ ഭാഗ്യം കിട്ടിയ ആളാണ്.
ഇബ്രാഹിം നബി വലിയ ഭാഗ്യം കിട്ടിയ ആളാണ്.
അതുകൊണ്ടാണ് ഖമാ ബാറക്ത അലാ ഇബ്രാഹിം എന്ന് പ്രത്യേകം പറയുന്നത്.
അതുകൊണ്ടാണ് കമാ ബാറക്ത അലാ ഇബ്രാഹിം പ്രത്യേകം പറയുന്നത്.
കാരണം ഇബ്രാഹിം നബിൻ്റെ ഒരു ഭാഗത്ത് കൂടി ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബി, അതിലൂടെ വന്നിട്ട് യാക്കൂബ് നബി, അതിലൂടെ വന്നിട്ട് യൂസുഫ് നബി, തങ്ങളുടെ മകൻ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
കാരണം ഇബ്രാഹിം നബിയുടെ ഒരു ഭാഗത്ത് ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബി, അതിലൂടെ വന്നിട്ട് യാക്കൂബ് നബി, അതിലൂടെ വന്നിട്ട് യൂസുഫ് നബി, തങ്ങളുടെ മകൻ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം.
കുറേ നബിമാർ, ഏകദേശം ഒരു 175 വയസ്സെങ്ങാനും അതെങ്കിൽ അതിൽ തൊട്ടടുത്ത പ്രായത്തോളം ഇബ്രാഹിം നബി ജീവിച്ചിട്ടുണ്ട്.
കുറേ നബിമാര് ഏകദേശം 75 വയസ്സെങ്ങാനും അല്ലെങ്കിൽ അതിൽ പ്രായത്തോളം ഇബ്രാഹിം നബി ജീവിച്ചിട്ടുണ്ട്.
ഇതെല്ലാം കാണാനുള്ള വലിയ ഭാഗ്യം.
എല്ലാം കാണാനുള്ള വലിയ ഭാഗ്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ഖലീലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ തൊട്ടടുത്ത സ്ഥാനം ഖലീലാണ്.
അത് ഖലീൽ ഇബ്രാഹിം നബിയാണ് അലൈഹി സ്വലാത്തു വസ്സലാം.
ഇബ്രാഹിം നബിയാണ് അലൈഹി സ്വലാത്തു വസ്സലാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇബ്രാഹിം നബിയുടെ പേരിൽ പോത്ത് ബിരിയാണിയും കുറേ ഉലഹിയത്തൊക്കെ അറുത്തിട്ട് എത്രയാണ് ഫ്രിഡ്ജ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പല ഭാഗത്തും ഫ്രിഡ്ജ് ഇപ്പോഴും കാലിയായിട്ടില്ലെന്നാണ് കേൾക്കുന്നത്.
ഞാൻ പറഞ്ഞു വന്നത് ഇബ്രാഹിം നബിയുടെ പേരിൽ പോത്ത് ബിരിയാണി കുറേ ഉലഹിയത്തൊക്കെ അറുത്തിട്ട് എത്രയാണ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പല ഭാഗത്തും ഇപ്പോഴും കാലിയായിട്ടില്ലെന്നാണ്
എന്നിട്ട് അയൽവാസിയിൽ വീട്ടിലൊക്കെ പോയിട്ട് ചോദിക്കും, നിങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജിൽ സ്ഥലമുണ്ടോ?
എന്നിട്ട് അയൽവാസിയിൽ വീട്ടിലൊക്കെ പോയിട്ട് ചോദിക്കും, നിങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജിൽ സ്ഥലമുണ്ടോ?
അപ്പോൾ അയാൾ പറയും, ആ ഒലീകത്തിൻ്റെ പൊതിയൊക്കെ ഞങ്ങൾക്കും കിട്ടിയിരുന്നു പറയും.
അപ്പൊ അയാൾ പറയും, ആ ഒലീകത്തിന്റെ പൊതിയൊക്കെ ഞങ്ങൾക്കും കിട്ടിയിരുന്നു പറയും.
ഇവിടെ മാത്രമായിട്ട് എങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവുക?
ഇവിടെ മാത്രമായിട്ട് എങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവുക?
അതൊക്കെ നമ്മൾ പൊരിച്ചും കരിച്ചും പല മോഡലിൽ ഒക്കെ ആക്കിയിട്ട് നമ്മൾ തിന്നുന്നുണ്ട്.
അതൊക്കെ നമ്മൾ പൊരിച്ചും കരിച്ചും പല മോഡൽ ഒക്കെ ആക്കിയിട്ട് നമ്മൾ തിന്നുന്നുണ്ട്.
ഇബ്രാഹിം നബിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചിട്ട് അതിലൊരു പാഠം ഉൾക്കൊള്ളണ്ടേ?
ഇബ്രാഹിം നബിന്റെ ചരിത്രം ഒന്ന് പഠിച്ചിട്ട് അതിലൊരു പാഠം ഉൾക്കൊള്ളണ്ടേ?
ഞാൻ ആ ഉമ്മാനോട് പറഞ്ഞെടുത്ത മറുപടിയിൽ ഒരു മറുപടി ഇതാണ്, അള്ളാഹുവിൻ്റെ ഏതൊരു തീരുമാനം, അത് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, നമുക്ക് ഇടങ്ങേറായിട്ട് തോന്നിയാലും ഇടങ്ങേറായിട്ടില്ല.
ഞാൻ ഉമ്മാനോട് പറഞ്ഞ മറുപടിയിൽ ഒരു മറുപടി ഇതാണ്, അള്ളാഹുവിന്റെ ഏതൊരു തീരുമാനം നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, നമുക്ക് ഇടങ്ങേറായിട്ട് തോന്നിയാൽ ഇടങ്ങേറായിട്ട്, എനിക്ക് ഈ അടുത്ത ഉസ്താദ് ഓർക്കുന്നത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
എനിക്ക് ഈ അടുത്ത ഉസ്താദ് ഓർക്കുന്നത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പടച്ചോനെ ഞങ്ങൾ ഇടങ്ങേറാക്കല്ലേ, എന്നാൽ എന്ത് തോയാണ് ഇടങ്ങേറാക്കാൻ?
പടച്ചോനെ ഞങ്ങൾ ഇടങ്ങേറാക്കല്ലേ, എന്ത് വേണ് ഇടങ്ങേറാക്കാൻ?
നമുക്ക് ഇടങ്ങേറെന്ന് തോന്നിയത് ഇടങ്ങേറല്ല, അത് മനസ്സിലാക്കാനുള്ള കോമ.
നമുക്ക് ഇടങ്ങേറെന്ന് തോന്നിയത് ഇടങ്ങേറല്ല. അത് മനസ്സിലാക്കാനുള്ള കോമ കുറ്റം പറയില്ല, അത് ചെറിയ അങ്ങനെ വലിയ പണ്ഡിതനൊന്നുമല്ല, ഒരു ഓതി പഠിച്ച ഒരാളാണ്.
ഉസ്താദ്മാർ കുറ്റം പറയില്ല, അത് ചെറിയ ഒരു അങ്ങനെ വലിയ പണ്ഡിതനൊന്നുമല്ല, ഒരു കുറച്ച് ചെറുതായിട്ട് ഓതി പഠിച്ച ഒരാളാണ്. വലിയ വിഷമം തോന്നി. അയാളോട് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ അയാൾക്ക് തെറ്റ് മനസ്സിലായി.
വലിയ വിഷമം തോന്നി. അയാളോട് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ അയാൾക്ക് തെറ്റ് മനസ്സിലായി.
അള്ളാഹു ഇടങ്ങേറാക്കുന്നുള്ള പ്രയോഗം തന്നെ ശരിയല്ല.
അള്ളാഹു ഇടങ്ങേറാക്കുന്ന പ്രയോഗം തന്നെ ശരിയല്ല.
പരീക്ഷണങ്ങൾ പല രീതിയിൽ വരും.
പരീക്ഷണങ്ങൾ പല രീതിയിൽ വരും.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു വിഷയത്തിലും റിള രേഖപ്പെടുത്തുന്ന മനസ്സ് വേണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു വിഷയത്തിലും റിള രേഖപ്പെടുത്തുന്ന മനസ്സ് വേണം.
ഒരു ചരിത്രം നിങ്ങളൊക്കെ കേട്ടിട്ട് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഒരു ചരിത്രം നിങ്ങളൊക്കെ കേട്ടിട്ട് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരാൾ
അള്ളാന്റെ ഔലിയാ കമ്മിറ്റിയിൽപ്പെട്ട ഒരാള്
ബോട്ടിൽ കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം ഒരിക്കൽ.
ബോട്ടിൽ കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം ഒരിക്കലും. ഔലിയാ കമ്മിറ്റിയിൽപ്പെട്ട ആളാണ്.
ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാണ്. അദ്ദേഹം യാത്ര ചെയ്യുന്ന ആ സമയത്ത് കരയിൽ അതിശക്തമായ ക്ഷാമമാണ്, വെള്ളമില്ല, ഒട്ടും വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല.
അദ്ദേഹം യാത്ര ചെയ്യുന്ന ആ സമയത്ത് കരയിൽ ശക്തമായ ക്ഷാമമാണ്, വെള്ളമില്ല, ഒട്ടും വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല.
ജനങ്ങളാകെ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന സമയത്ത് കടലിലൂടെ ഒരു ബോട്ടിൽ ആ വലിയായ മനുഷ്യൻ മഹാനവർകൾ യാത്ര ചെയ്യുമ്പോൾ കടലിൽ മഴ പെയ്തു.
ജനങ്ങളാകെ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന സമയത്ത് കടലിലൂടെ ഒരു ബോട്ടിൽ വലിയായ മനുഷ്യൻ മഹാനവർകൾ യാത്ര ചെയ്യുമ്പോൾ കടലിൽ മഴ പെയ്തു.
ആ വലിയൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഈ മഴ കരയിലാണെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ?
ആ വലിയന്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഈ മഴ കരയിലാണെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ?
ഒരു സൃഷ്ടികളോടുള്ള കാരുണ്യമാണ് ആ ചിന്ത പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ശരിയാണ്.
ഒരു സൃഷ്ടികളോടുള്ള കാരുണ്യമാണ് ആ ചിന്ത പ്രത്യക്ഷത്തിൽ നോക്കുമ്പോ ശരിയാണ്.
പക്ഷേ ഇയാളെക്കാളും കാരുണ്യം സൃഷ്ടികളോട് അള്ളാഹ് ഉണ്ടാവില്ലേ?
പക്ഷേ ഇയാളെക്കാളും കാരുണ്യം സൃഷ്ടികളോട് അള്ളാഹ് ഉണ്ടാവില്ലേ?
ആ സൃഷ്ടികളെ മൊത്തം നോക്കുന്നത് അള്ളാഹു അല്ലേ?
ആ സൃഷ്ടികളെ മൊത്തം നോക്കുന്നത് അള്ളാഹു അല്ലേ?
ബുഖാരി ഹദീസിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ജനിച്ചു വീണ ഒരു കുട്ടിക്ക് ആ ഉമ്മാനോടുള്ളതിൻ്റെ 100 ഇരട്ടി സ്നേഹം ആ കുഞ്ഞിനോട് റസൂലുള്ളാഹിക്കുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തന്നെ പറയുന്നുണ്ടല്ലോ, ജനിച്ചു വീണ ഒരു കുട്ടിക്ക് ആ ഉമ്മാനോടുള്ള 100 ഇരട്ടി സ്നേഹം ആ കുഞ്ഞിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റസൂലുള്ളാഹിക്ക് ആ കുട്ടിയോടുള്ള സ്നേഹത്തിൻ്റെ 100-ന്റെ 100 ഇരട്ടി സ്നേഹം അള്ളാഹ്ക്ക് ആ കുട്ടിയോടുണ്ടെന്നുള്ളതാണ്.
റസൂലുള്ളാഹി ആ കുട്ടിയോടുള്ള സ്നേഹത്തിന്റെ 100-ന്റെ 100 ഇരട്ടി സ്നേഹം അള്ളാഹു ആ കുട്ടിയോടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ പിന്നെ ഈ വലിയനാണോ കരയിലുള്ള അള്ളാഹിൻ്റെ സൃഷ്ടികളോട് സ്നേഹം കൂടുതലുണ്ടാവുക?
പിന്നെ ഈ വലിയനാണോ കരയിലുള്ള അള്ളാഹിന്റെ സൃഷ്ടികളോട് സ്നേഹം കൂടുതലുണ്ടാവും?
അതല്ല അള്ളാഹ്ക്കായിരിക്കുമോ?
അതല്ല അള്ളാഹ്ക്കായിരിക്കുമോ?
അള്ളാഹ്ക്കാണ്.
അള്ളാഹ്ക്കാണ്.
പക്ഷേ ഈ വലിയൻ്റെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ചിന്തയാണ്, ഇത് ഇവിടെ ആയിരുന്നില്ലല്ലോ നല്ലത്, അവിടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മഴ പെയ്യാതെ ഇവിടെ മഴ പെയ്യുക എന്ന അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ ഒരു ചെറിയ അതൃപ്തി, ഒരു ചെറിയ ക്വസ്റ്റനിങ് മൈൻഡ് സെറ്റ് അവിടെ വന്നു.
പക്ഷേ ഈ വലിയന്റെ മനസ്സിൽ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് വന്ന ചിന്തയാണ്, ഇവിടെ ആയിരുന്നില്ലല്ലോ നല്ലത്, അവിടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മഴ പെയ്യാതെ ഇവിടെ മഴ പെയ്യുക എന്ന അള്ളാഹുവിന്റെ തീരുമാനത്തിൽ ഒരു ചെറിയ അതൃപ്തി, ഒരു ചെറിയ ക്വസ്റ്റനിങ് മൈൻഡ് സെറ്റ് അവിടെ വന്നു.
ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ വലിയൻ്റെ വിലായത്ത് അള്ള ഊരിക്കളഞ്ഞു എന്ന ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ വലിയന്റെ വിലായത്ത് അള്ള ഊരിക്കളഞ്ഞു എന്ന ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
നമുക്ക് ഊരിക്കളയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലാവില്ല, നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം.
നമുക്ക് ഊരിക്കളയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലാവില്ല, നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം.
അള്ളാഹു കാത്തിരിച്ചുകുമാറാവട്ടെ.
കാത്തിരിച്ചുമാറാവട്ടെ.
ഇത് വലിയ വിഷയം, ചെറിയ വിഷയമല്ല.
ഇത് വലിയ വിഷയം, ചെറിയ വിഷയമല്ല, 2 10 മണിക്കൂർ പറഞ്ഞാൽ തീരുന്ന വിഷയമല്ല, വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അതൊരു 2-10 മണിക്കൂറും പറഞ്ഞാൽ തീരുന്ന വിഷയമല്ല, വളരെ ഗൗരവമുള്ള വിഷയമാണ്. റളീത്ത് ബില്ലാഹി റബ്ബൻ എന്ന് ഹദ്ദാദ് റാത്തീബിൽ എന്തിനാ പറയുന്നത്?
റളീതു ബില്ലാഹി റബ്ബൻ എന്ന് ഹദ്ദാദ് റാത്തീബിൽ എന്തിനാ പറയുന്നത്?
ഹദ്ദാദ് ഇങ്ങനെ ഓതുന്നതിനിടയിൽ തന്നെ കുട്ടി വീണ്, അള്ളാഹ് പടച്ചോനെ എന്താ എൻ്റെ കുട്ടി വീണോ ചോദിക്കും.
ഹദ്ദാദ് ഇങ്ങനെ ഓതുന്നതിനിടയിൽ തന്നെ കുട്ടി വീണ്, അള്ളാഹ് പഠിച്ചോനെ എന്താ എന്റെ കുട്ടി വീണോ ചോദിക്കും.
ഹദ്ദാദ് ഓതുന്നതിൻ്റെ ഉള്ളിൽ കുട്ടി വീണിട്ട് ചെറിയൊരു പരിക്കേറ്റ്, എന്നാലും എൻ്റെ കുട്ടിക്ക് എന്തിനാ അത് ചോദ്യം ചെയ്യുക അള്ളാഹിനോട്.
ഹദ്ദാദ് ഓതുന്നതിന്റെ വീട്ടിൽ കുട്ടി വീണിട്ട് ചെറിയൊരു പരിക്കേറ്റ്, എന്നാലും എന്റെ കുട്ടിക്ക് എന്തിനാ ചോദ്യം ചെയ്യുക അള്ളാഹിനോട്.
എന്നിട്ട് ബാക്കി പറയും റളീത്ത് ബില്ലാഹി റബ്ബൻ, പിന്നെയും പറഞ്ഞിട്ട് ബാക്കി ദ്വാർക്കും.
എന്നിട്ട് റളീതു ബില്ലാഹി റബ്ബൻ പറഞ്ഞിട്ട് ബാക്കി ദ്വാർക്കും.
എന്ത് പരിപാടിയാണ് ഈ പറയുന്നത്?
പരിപാടി ഈ പറയുന്നത് എന്താണ് ചെയ്യുന്നത് എന്താണ് ചിന്ത വേണ്ടേ?
എന്താണ് ചെയ്യുന്നത്? എന്താണ് ഒരു ചിന്ത വേണ്ടേ? ഇത് മഹബത്തോട് ഭയങ്കര കണക്റ്റഡാ.
ഇത് മഹബത്ത് ഭയങ്കര കണക്റ്റഡാ.
ചില ആൾക്കാരുണ്ട് ഒരു തെറ്റും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ ഇന്റേണൽ ഹറാമുകൾ,
ചില ആൾക്കാർ ഒരു തെറ്റും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ ഇന്റേണൽ ഹറാമുകൾ,
അങ്ങനെ കുറേ ഉണ്ട്. ആന്തരിക ഹറാമുകൾ ധാരാളമുണ്ട്.
അങ്ങനെ കുറേ ഉണ്ട്. ആന്തരിക ഹറാമുകൾ ധാരാളമുണ്ട്.
അതിൽപ്പെട്ടതാണ് ഈ ശഹവത്തും അമ്രാദൽ ഖുലൂബും മുഴുവനും ആന്തരിക ഹറാമാണ്.
അതിൽപ്പെട്ടതാണ് ഈ ആന്തരിക ഹറാമാണ്, അതിൽപ്പെട്ടതാണിത്.
അതിൽപ്പെട്ടതാണിത്. അത് ശരിയാവാതെ റബ്ബായിട്ടുള്ള കണക്ഷൻ ശരിയാവാതെ റബ്ബിൻ്റെ ഹബീബിന് കിട്ടൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ശരിയാവാതെ റബ്ബായിട്ടുള്ള കണക്ഷൻ ശരിയാവാതെ റബ്ബിന്റെ ഹബീബിന് കിട്ടൂല സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടി നന്നായി നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടി നന്നായി നമ്മൾ ശ്രദ്ധിക്കണം.
ഇനി ഇൻഷാ അള്ളാഹ് ഹജ്ജ് ദുൽഹിജ്ജ മാസം കഴിഞ്ഞാൽ പിന്നെ മുഹറം സഫറൊന്നും നമ്മൾ കാണാറില്ല.
ഇനി ഇൻഷാ അല്ലാഹ് ഹജ്ജ് മാസം കഴിഞ്ഞാൽ പിന്നെ മുഹറം സഫറൊന്നും നമ്മൾ കാണാറില്ല.
നമ്മൾ അപ്പുറത്തൊക്കെ നോക്കുക, വേഗം റബീഉൽ അവ്വൽ നമ്മൾ നോക്കുക.
നമ്മൾ അപ്പുറത്തൊക്കെ നോക്കുക, വേഗം റബീഉൽ അവ്വൽ നമ്മൾ നോക്കുക.
അള്ളാഹു തആല റബീഉൽ അവ്വലിൻ്റെ അതിൻ്റെ എല്ലാ പവിത്രതകളോടുകൂടെ ഒരുപാട് തവണ ഹബീബായ മുസ്തഫ റസൂലുള്ളാഹി തങ്ങൾ കാണുന്ന രീതിയിൽ റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല റബീഉൽ അവ്വലിന്റെ അതിന്റെ എല്ലാ പവിത്രതകളോടുകൂടെ ഒരുപാട് തവണ ഹബീബായ മുസ്തഫ റസൂലുള്ളാഹി കാണുന്ന രീതിയിൽ റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
കുറേ ആൾക്കാർ റബീഉൽ അവ്വലിൻ്റെ മുമ്പ് കാണും, കണ്ടിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് റബീഉൽ അവ്വലിനെ കാണുന്ന വരവേൽക്കുന്നവരുണ്ട്.
കുറെ ആൾക്കാർ റബീഉൽ അവ്വലിന്റെ മുമ്പ് കാണും, കണ്ടിട്ട് റബീഉൽ അവ്വലിനെ വരവേൽക്കുന്നവരുണ്ട്.
അതിനൊക്കെ അള്ളാഹു തആല പല തവണ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അതിനൊക്കെ അല്ലാഹു തആല പല തവണ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.